ഇപ്പോൾ ഈ E V M voting machine ഇത് വളരെയധികം ഇപ്പോൾ മുമ്പ് നിരവധി പേർ പറഞ്ഞിരുന്നു, എന്നെ പോലത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു ഇത് തട്ടിപ്പാണെന്ന്. അത് ആരും തന്നെ ചെവി കൊണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ ഹരിയാനയിലത്തെയും മഹാരാഷ്ട്രത്തെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട് ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായി ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്നവർ സംഘി ഭീകരന്മാരാണ്. അവർ അമിത്ഷായും മോദിയും ആൾക്കാരാണ്, ഒറ്റക്കെട്ടാണ്. അവർ ഏതു കാലത്തും മോദി അമിത്ഷാനെയും ഭരണത്തിലിരുത്താനും ബി ജെ പിനെ ഭരണത്തിലിരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും യാതൊരു ഉളുപ്പുമില്ലാതെ ചെയ്യും എന്നിപ്പോ മറ്റുള്ള പാർട്ടിക്കാർക്കൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ ഒരു പ്രതിഷേധത്തിന് ഈ പ്രതിപക്ഷ പാർട്ടിക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പ്രതിപക്ഷ പാർട്ടിക്കാരല്ലത്, ഈ വോട്ടിംഗ് മെഷീൻ അല്ല ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതെങ്കിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കാര്യം പറയാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കേണ്ടത്, രാഹുൽ ഗാന്ധി ആയിരിക്കും ഭരണത്തിലിരിക്കേണ്ടത്. പക്ഷേ ഈ ഒരു യന്ത്രത്തിന്റെ തട്ടിപ്പ് കാരണം, ഈ അഴിമതി കാരണം ഇപ്പൊ കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷത്താണ്. അപ്പൊ ഈ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രസിഡന്റായിട്ടുള്ള ഖർഗെ ഇപ്പോ സമൂഹത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇ വി എം നിരോധിക്കുക എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഈ ഖർഗയുടെ ആദ്യത്തെ ഒരു റാലി ഇ വി എമ്മിന് എതിരെ, ഈ റാലിയിൽ അഞ്ച് ലക്ഷം ആളുകളാണ് പങ്കെടുത്തത്. ഇത് തന്നെ വലിയൊരു പോസിറ്റീവ് വാർത്തയാണ്. കാരണം ജനങ്ങൾ ഇപ്പോഴാണ് ഗുരുതരമായിട്ട് സീരിയസ് ആയിട്ട് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഈ ഒരു യന്ത്രത്തിനെതിരെ ഇറങ്ങാൻ തുടങ്ങിയത് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു റാലി തുടക്കം മാത്രമാണ്. ഇനി ഇന്ത്യ ഒട്ടുക്കും ഈ ഒരു ജനരോഷം, ജനപ്രതിഷേധം ഉണ്ടാകും എന്നാണ് ഖർഗെ പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ നടക്കട്ടെ എന്നതാണ് നമ്മൾക്കും പറയാനുള്ളത്. കാരണം കാരണം ഈ ഒരു യന്ത്രത്തിലാണ് ഇനി വരുന്ന എല്ലാ ഇലക്ഷനെങ്കിൽ ഒരു കാലത്തും ഈ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഒന്നിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്താലും കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വരാൻ പോകുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇ വി എം മെഷീൻ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഈ സംഘികൾക്ക് ആസനം പൊള്ളാൻ തുടങ്ങും. എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു യന്ത്രം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ സംഘികൾ ഭരണത്തിൽ വരികയേ ഇല്ല. ഇവർക്ക് ആകെപ്പാടൊരു പത്ത് വോട്ട് കിട്ടിയാൽ കിട്ടിയെന്നല്ലാതെ വേറെ ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. കാരണം എല്ലാ ജനങ്ങളും ഇവരെ വെറുത്തു കഴിഞ്ഞു. ആകെ ഈ യന്ത്രം കൊണ്ടാണ് ഇവർ ഭരണത്തിൽ ഇരിക്കുന്നത്. അത് സംഘികൾക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ യന്ത്രത്തിനെതിരെ ആരും പറഞ്ഞാൽ ഉടനെ തന്നെ ഇവർക്ക് നീറ്റലെടുക്കാൻ തുടങ്ങുന്നത്. എന്തായാലും ഇന്നിപ്പോ ഇവർ ഈ ഇ വി എമ്മിനെ എത്ര വലിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബി ജെ പിക്കാർ. പക്ഷെ ഇതേ ബി ജെ പിക്കാർ രണ്ടായിരത്തി പത്തില് ഇങ്ങനെ അല്ലായിരുന്നു. ഇവരായിരുന്നു, ബി ജെ പിക്കാരായിരുന്നു ഏറ്റവും വലിയ ഇ വി എമ്മിനെതിരെ പ്രതിഷേധിക്കുന്ന ആളുകൾ. അതിൻ്റെ ഒരു പഴയ ഒരു വാർത്ത ഞാനിവിടെ കാണിച്ചു തരാം. അതായത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടത്തിലത്തെ ഒരു പ്രതിഷേധ റാലിയാണ് ഇ വി എമ്മിനെതിരെ. ആരാണ് നടത്തുന്നത്? L K Advani. ഈ എൽ കെ അദ്വാനി ഇന്ന് എങ്ങനെയാണോ ഖർഗെ ഇ വി എമ്മിനെതിരെ റാലി നടത്തുന്നത് അതേപോലെ റാലി നടത്തിയ ഒരു വ്യക്തിയാണ്, ബി ജെ പിയുടെ നേതാവാണല്ലോ. അങ്ങനെ ഈ അദ്വാനി ഈ റാലി നടത്തിയ ഉടനെ തന്നെ ഈ മോദിയും ഇ വി എമ്മിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. അന്ന് ഇ വി എം എടുത്തു കളയുക, അമേരിക്കയിൽ ഇ വി എം ഇല്ല എന്നൊക്കെ മോദി പറഞ്ഞിരുന്നു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ വീഡിയോ നമുക്കൊന്ന് കാണുക.
That uh, B J P leader L K Advani has now initiated. He has raised questions about electronic voting machines uh, being tamper-proof and also demanded that ballot boxes be reintroduced starting with the Maharashtra Assembly elections. He made the comments in an interview to the Sunday Indian Express. Advani said, and I quote, "We should revert to ballot papers unless the Election Commission is able to ensure that electronic voting machines are foolproof and every possibility of their malfunctioning is taken care of. No one is raising any questions like rigging or malpractices in the elections, but the possibility of E V Ms malfunctioning."
ഒന്ന് ചിന്തിച്ചു നോക്കണം. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ തന്നെ ഈ ഇ വി എമ്മിനെതിരെ പ്രതിഷേധിച്ച ബി ജെ പിക്കാരാണ് ഇന്ന് ഈ ഇ വി എം തന്നെ വേണം, മറ്റുള്ളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇവരുടെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ ഇവരുടെ ഈ തട്ടിപ്പ് പട്ടാപ്പകല് പോലെ ജനങ്ങളുടെ മുന്നിൽ തുറന്നടിച്ച് വന്നിരിക്കുകയാണ്, കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി രക്ഷയൊന്നുമില്ല. ഇനി ജനങ്ങൾ അതിശക്തമായിട്ട് പ്രതിഷേധിക്കും. പിന്നെ ഈ ഇ വി എം തന്നെ എടുത്ത് കളയേണ്ടതായിട്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇനി ഈ ബി ജെ പിക്കെതിരെ ഉണ്ടാവാൻ പോവുകയാണ്. ബി ജെ പി എന്ന് പറയുന്നത് വലിയ പാർട്ടിയൊന്നുമല്ല. നമ്മൾ വിചാരിക്കുക പാർലമെന്റിൽ ഇത്ര സീറ്റ് അത്ര സീറ്റ്, ഇതൊന്നും ജനങ്ങൾ വോട്ട് ചെയ്തതല്ല. അവർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൊക്കെ ആർ എസ് എസ്സുകാരാണല്ലോ, അവരൊന്നിച്ച് തീരുമാനിക്കുന്നതാണ് നമുക്ക് ഇത്ര സീറ്റ് വേണമെന്ന്. അങ്ങനെ മോഷ്ടിച്ചെടുക്കുന്ന സീറ്റുകൾ മാത്രമാണ്. ജനങ്ങളൊന്നും തന്നെ ഒരു വോട്ട് പോലും ഇവർക്ക് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ ജനങ്ങളുടെ സെന്റിമെന്റ് എങ്ങനെയാന്ന് വെച്ചാൽ ഒന്നുകിൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഈ സഖ്യം, ഇന്ത്യ സഖ്യം, ഇത്രേ ഉള്ളൂ. ഇതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സത്യത്തിൽ ഇപ്പൊ ഇന്ന് പാർലമെന്റിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം സീറ്റും ഈ ഇന്ത്യ സഖ്യത്തിന് കിട്ടേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ വലിയ ശക്തിയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ഇത് വലിയ ഒരു ജനരോഷമായി മാറാൻ എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും ഒരുപാട് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ പറയുന്നത് എങ്ങനെയാണ് ഇ വി എം ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ പറ്റുക, എങ്ങനെയാണ് ഹാക്ക് ചെയ്യാൻ പറ്റുക, പുറമേ നിന്നൊന്നും കണക്ഷൻ ചെയ്യാൻ പറ്റൂലല്ലോ, അതിന്റെ ചിപ്പ് ഒരു പ്രാവശ്യമല്ലേ റൈറ്റ് ചെയ്യാൻ പറ്റൂ എന്നൊക്കെയുള്ള ഒരുപാട് ഈ ബി ജെ പിക്കാർ, ഈ ആർ എസ് എസ്സുകാർ തള്ളിവിട്ട കുറെ നുണകളുണ്ടല്ലോ, ആ നുണകൾ അതേപോലെ വിഴുങ്ങിയിട്ട് ഇങ്ങനെ സമൂഹത്തിൽ വന്ന് തർക്കിക്കുന്നുണ്ട്. ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ എന്നോട് തർക്കിച്ചിരുന്നു, ഇതൊന്നും ഒരിക്കലും പറ്റൂല അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളെപ്പോലത്തെ ആൾക്കാരുള്ളത് കാരണമാണ് ഈ രൂപത്തിൽ ഇ വി എം മെഷീൻ തട്ടിപ്പ് ഈ ബി ജെ പി നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞു. കാരണം തർക്കിച്ചിട്ട് കാര്യമില്ല. കാരണം ബി ജെ പിക്കാരെക്കാൾ ശക്തമായിട്ടാണ് കോൺഗ്രസ്സുകാർ ഇ വി എമ്മിനെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കോൺഗ്രസ് പാർട്ടിക്കാരോട് സംസാരിച്ചിട്ട് പോലും കാര്യമില്ല. പിന്നെ ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന നുണകളുണ്ടല്ലോ, മൊത്തം നുണകളാണ്. അവർ പറയുന്നത് ഈ ഒരു യന്ത്രം പുറമേ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് അവർ പറയുന്നു. പറഞ്ഞതുകൊണ്ട് എന്താണ് അവർ പറയുന്നു? ജനങ്ങൾ വിശ്വസിക്കണം, അതാണ് ഇതിന്റെ രീതി. അങ്ങനെ അത് വിശ്വസിച്ചുകൊണ്ടാണ് ജനങ്ങൾ പറയുന്നത് ഇതിൽ പുറമേ നിന്നും കണക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. പുറമേ നിന്നും കണക്ട് ചെയ്യാം, അകത്ത് നിന്നും കണക്ട് ചെയ്യാം, എല്ലതും ചെയ്യാം. അങ്ങനെയാണല്ലോ ഈ വോട്ടിംഗ് മെഷീൻ ഈ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിലേക്ക് പേരുകൾ ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? പുറമേ നിന്ന് കണക്ട് ചെയ്തിട്ടല്ലേ? ഏഹ് പിന്നെ എങ്ങനെയാണ് പുറമേ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ആദ്യം ഒരു കമ്പ്യൂട്ടർ കൊണ്ടുവരും, അതിലത്തെ വിവരങ്ങൾ കണക്ട് ചെയ്യും ഈ ഒരു വോട്ടിംഗ് മെഷീനിലേക്ക്. അങ്ങനെയാണ് ലോഡാവുന്നത്. അങ്ങനെയാണ് ഈ പേരും കാര്യങ്ങളും ഒക്കെ ലോഡാവുന്നത്, നമ്പറൊക്കെ ലോഡാവുന്നത്. അപ്പോൾ അത് തന്നെ ഒരു നുണയായിരുന്നു, അതായത് ഒന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പിന്നെ പറയുന്നത് ഇതിൻ്റെ ചിപ്പ് ഒരു തവണ മാത്രമേ എഴുതാൻ പറ്റുകയുള്ളൂ എന്നാണ്. അതും നുണയാണ്. അതും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ആർ ടി ഐ കൊടുത്തു. പൂനം അഗർവാൾ പറഞ്ഞ സ്ത്രീ ഒരു ആർ ടി ഐ കൊടുത്തു നോക്കുമ്പോൾ ഈ ചിപ്പിൽ എത്ര തവണ വേണമെങ്കിലും എഴുതാം. ഇത് സാധാ നമ്മുടെ ഫോണിലൊക്കെ ഇടുന്ന ഈ സിം ഉണ്ടല്ലോ, മെമ്മറി, ചെറിയ മെമ്മറി ഒക്കെ ഉണ്ടാവില്ലേ, സ്റ്റോറേജ്, അതുപോലത്തെ ഒരു ചിപ്പാണ്. അതിൽ എത്ര തവണ വേണമെങ്കിലും എഴുതാം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നുണ പറഞ്ഞത്? ആ നുണ കൈയോടെ പിടിക്കപ്പെട്ടു. അങ്ങനെ നുണ കൈയോടെ പിടിക്കപ്പെടുമ്പോൾ മൗനാണ്, പിന്നെ മറുപടി ഒന്നും ആർക്കും ഉണ്ടാവില്ല. ഇപ്പൊ മഹാരാഷ്ട്രയിലത്തെ ഈ മൊത്തം കള്ളക്കളി കൈയോടെ പിടിച്ചപ്പോൾ ഒരു മറുപടി ഇല്ല. നിരവധി ചോദ്യങ്ങൾ, ഒരു ചോദ്യത്തിന് പോലും ഈ പറയുന്ന ഈ മോദിയുടെ പട്ടികളുണ്ടല്ലോ, രാജീവ് കുമാർ പറഞ്ഞിട്ടുള്ള ആ പട്ടി, ആ മറ്റേ എന്താ പറയുക ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലിരിക്കണേ, ഒരു മറുപടിയും പറഞ്ഞില്ല. അതേസമയം പത്രസമ്മേളനത്തിൽ വന്നൊരു കവിത ചെല്ലും, നീണ്ടു നീണ്ട കവിത, ഇപ്പൊ കവിതയും കേൾക്കാനില്ല. അപ്പൊ ഇതാണ് അവസ്ഥ, ഫുൾ കള്ളത്തരം തന്നെയാണ്. പിന്നെ ഇത് കള്ളത്തരമാണെന്ന് കേരളത്തിലെ തന്നെ ഒരു ബി ജെ പി നേതാവ് അംഗീകരിക്കുകയാണ്. അറിയാതെ അംഗീകരിച്ചാണ് കേട്ടോ, അല്ലാതെ മനഃപൂർവ്വമല്ല, അറിഞ്ഞുകൊണ്ടല്ല. അത് എങ്ങനെയാണ് അംഗീകരിച്ചത് എന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആ ഒരു ബി ജെ പി നേതാവ് ഒരു പണിക്കറുണ്ടല്ലോ, മൂപ്പരാണ്, മൂപ്പർ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
അമേരിക്കയിൽ പോലും എന്നാണ് ഈ പറയുന്നത്. നാളെ അമേരിക്കയിൽ ഇവരുടെ നിർഭാഗ്യവശാൽ ഇ വി എം ആക്കാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ വാദത്തിന്റെ മുനയൊടി.
അതായത് ഇവർക്ക് ന്യായീകരിക്കണമല്ലോ, ഈ വോട്ടിംഗ് മെഷീൻ മാറ്റരുത് ഇന്ത്യയിൽ നിന്ന്, മാറ്റാൻ ഇവരുണ്ടാവില്ലല്ലോ. അപ്പം മാറ്റാതിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ന്യായീകരണം പറഞ്ഞുകൊണ്ടിരിക്കണം. ആ ന്യായീകരണത്തിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. അതായത് ഇപ്പൊ എല്ലാവരും പറയുന്നതല്ലോ, അമേരിക്കയിൽ വരെ വോട്ടിംഗ് മെഷീൻ ഇല്ല, അവിടെ ബാലറ്റ് പേപ്പറാണെന്ന് പറയുന്നതല്ലോ. ഇത് നമ്മൾ മാത്രമല്ല കേട്ടോ, ഇത് എൽ കെ അദ്വാനി പറഞ്ഞിട്ടുണ്ട്, മോദി പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയിലത്തെ സമുന്നത നേതാക്കളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പുസ്തകം എഴുതിയിട്ടുണ്ട് അമേരിക്കയിൽ ഇതില്ല എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒരു ഭാഗത്തുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് മൂപ്പർ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ മൂപ്പർ പറയുന്നത് അമേരിക്കയിൽ ഇനി അഥവാ ഭാവിയിലെങ്ങാനും അല്ല വോട്ടിംഗ് മെഷീൻ തന്നെ വേണമെന്ന് പറഞ്ഞ് തീരുമാനിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും തീരുമാനിക്കൂല. കാരണം എന്താണ്, അവിടെ ഒരിക്കൽ വോട്ടിംഗ് മെഷീൻ ഉണ്ടായിരുന്നതാണ്, അതിൽ തട്ടിപ്പുണ്ട് എന്നറിഞ്ഞത് കൊണ്ടാണ് അത് മാറ്റിയത്. ഇനി ഒരിക്കലും അവിടെ വോട്ടിംഗ് മെഷീൻ വരികയേ ഇല്ല. അങ്ങനെയാണ് വികസിത രാജ്യങ്ങളെല്ലാം തന്നെ വോട്ടിംഗ് മെഷീൻ എടുത്തിട്ട് കച്ചറയിൽ കിട്ടത്. കാരണം ഇത് ജനാധിപത്യവുമായിട്ടുള്ള കളിയാണ്. ഇതിൽ യാതൊരു തരത്തിലുള്ള ഒളിച്ചു കളി നടക്കാൻ പോകുന്നില്ല. കാരണം ജനാധിപത്യം അത്രക്കും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അവർ ഈ സാധനം തന്നെ, ഈ കള്ളത്തരം ചെയ്യാൻ പറ്റുന്ന ഈ ഒരു യന്ത്രം തന്നെ അവരെടുത്ത് വലിച്ചെറിഞ്ഞു. ഒരിക്കലും ഇനി അത് തിരിച്ചു വരില്ല, പേടിക്കണ്ട. അപ്പൊ ആ ന്യായീകരണം തന്നെ പൊള്ളയായ ഒരു ന്യായീകരണമാണ്.
അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇലക്ഷൻ ട്രാൻസ്പെറൻസി ആണോ അതോ അമേരിക്കയാണോ? ഇപ്പൊ പ- പല വികസിത രാജ്യങ്ങളിലും യു പി ഐ പേയ്മെന്റ് ഇല്ല. നമ്മുടെ നാട്ടിൽ യു പി ഐ പേയ്മെന്റ് ഉണ്ട് അല്ലേ എന്ന് കരുതി നമുക്കിത് വേണ്ട, നമ്മൾ ക്യാഷ് മതി, നമ്മൾ ചെക്ക് എഴുതി കൊടുത്താൽ മതി എന്ന രീതിയിലത്തേക്ക് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ?
ഈ രൂപത്തിൽ ഇവരുടെ ന്യായീകരണം തുടരുകയാണ്. ഇവിടുത്തെ പ്രശ്നം ട്രാൻസ്പെറൻസി, സുതാര്യതയാണോ അമേരിക്കയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ബാലറ്റ് പേപ്പർ അമേരിക്കയിൽ മാത്രമല്ലല്ലോ, നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ ബാലറ്റ് പേപ്പറാണ്. വളരെ തുച്ഛം രാജ്യങ്ങളിൽ. അതിപ്പോ അതിലത്തെ ഒന്നാണ് ഇന്ത്യ. നാല് രാജ്യങ്ങളിലെങ്ങാനോ ഈ മെഷീനുള്ളൂ. അപ്പോൾ അതിലത്തെ ഒരു രാജ്യമാണ് ഇന്ത്യ. ബാക്കി എല്ലാവരും ബാലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധ തെറ്റിക്കുകയാണ് ഈ പറയുന്നൊരു വ്യക്തി. പിന്നെ പറയുന്നത് ഈ ചില രാജ്യങ്ങളിൽ, ചില വികസിത രാജ്യങ്ങളിൽ യു പി ഐ ട്രാൻസാക്ഷൻ ഇല്ല എന്ന് പറയുന്നു. ഈ കാർഡൊക്കെ ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ പണം ട്രാൻസ്ഫർ ചെയ്യല്ലോ, അത് പല വികസിത രാജ്യങ്ങളിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. എവിടെ ഇല്ല? എല്ലായിടത്തും ഉണ്ട്. ഇന്ത്യയിൽ വരുന്നതിനെ പത്ത് കൊല്ലം മുമ്പ് അവിടെ ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇന്നിപ്പോ വികസിക്കാത്ത രാജ്യങ്ങളിൽ വരെ ഈ പറഞ്ഞ യു പി ഐ ട്രാൻസാക്ഷൻ എല്ലാതും ഉണ്ട്. പിന്നെ അതിപ്പോ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല ഈ യു പി ഐ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ജനാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ലോ. ഒരാൾ പറ്റിക്കപ്പെട്ടാൽ അയാൾക്ക് പോയിട്ട് കേസ് കൊടുത്തിട്ട് ആ പണം തിരിച്ചു പിടിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? ഇവിടെ പരാതിപ്പെടേണ്ടത് കള്ളന്മാരോട് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ കള്ളന്മാരോട് തന്നെ പോയിട്ടാണ് പരാതിപ്പെടേണ്ടത്. അതൊന്ന്. രണ്ടാമത്തത്, ഇത് ഒരാളുടെ പ്രശ്നമാണോ? തട്ടിപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ മഹാരാഷ്ട്രയിൽ കോടിക്കണക്കിന് വോട്ടാണ് അടിച്ചു മാറ്റിയത്, ഹരിയാനയിൽ കോടിക്കണക്കിന് വോട്ടാണ് അടിച്ചു മാറ്റിയത്. എത്ര ആൾക്കാർ പോയിട്ടാണ് പരാതി പറയാ? ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ പറഞ്ഞ ബി ജെ പി തോറ്റ് തുന്നം പാടിയിരിക്കണം, പത്ത് സീറ്റ് പോലും കിട്ടിയില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഇരുന്നൂറ്റി എഴുപത് സീറ്റൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ എത്ര കോടി വോട്ടുകൾ ഇവർ കൊള്ളടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയാണ് യു പി ഐ. എന്തൊരു വെഡ്ഡിത്തരമാണ് പറയുന്നത്. തുടർന്ന് കേട്ടു നോക്കാം.
നമ്മുടെ സിസ്റ്റം തെറ്റാണ് എന്ന് തെളിയിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തന്നെ പല ഹാക്കത്തോൺസ് നടത്തിയിട്ടുണ്ട്, പരസ്യമായിട്ടുള്ള കോൾസ് പറഞ്ഞിട്ടുണ്ട്, വളരെ അഡ്വാൻസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദ തെരഞ്ഞെടുപ്പ് പോളിംഗ് യന്ത്രം അത് നിങ്ങൾക്ക് ഒരു ഇലക്ഷന്റെ സമയത്തിരിക്കുന്നത് പോലെയുള്ള സാഹചര്യം ഉണ്ടാക്കി തരുന്നു, അവിടെ വന്നിരുന്ന് നിങ്ങളിതിനെ ഹാക്ക് ചെയ്ത് കാണിക്കുക, അതല്ല എങ്കിൽ ഞങ്ങൾ പറയുന്ന സാഹചര്യത്തിൽ നിങ്ങളിത് ചെയ്ത് കാണിക്കുക. അതായത് ഇതിന് എക്സ്റ്റേണൽ കണക്ടിവിറ്റി ഇല്ല എന്ന് പറയുന്നുണ്ട്, വയർലെസ് കണക്ടിവിറ്റി ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ഒരു യന്ത്രം കൊണ്ട് ഇതിനെ ഏതെങ്കിലും രീതിയിൽ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഈ പണിക്കർ ലാസ്റ്റ് പറഞ്ഞത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് അടിവരട്ട് വെക്കുക. പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു യന്ത്രത്തിന്റെ പുറമെ നിന്ന് വയർലെസ് കണക്ഷനോ വൈഫൈ കണക്ഷനോ കേബിൾ കണക്ഷനോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളിച്ചത്രേ, ഇതൊന്ന് ഹാക്ക് ചെയ്ത് കാണിക്ക്, ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് വേണ്ടി അതേപോലത്തെ ഒരു സാഹചര്യം സൃഷ്ടിച്ചു തരാം, നിങ്ങൾ വന്നിട്ട് ഹാക്ക് ചെയ്ത് കാണിക്ക് ഞങ്ങളുടെ ഈ ഒരു മെഷീൻ എന്ന് പറഞ്ഞത്രേ. എപ്പോ പറഞ്ഞു? അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ സുപ്രീം കോടതി അഭിഭാഷകന്മാരായിട്ടുള്ള ഭാനു പ്രതാപ് സിംഗും അവരുടെ വലിയൊരു എഞ്ചിനീയറിംഗ് ടീമുമായിട്ട്, ടെക്നിക്കൽ ടീമുമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചു. അമ്പത് മെഷീൻ തന്നാൽ ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ നിന്നുകൊണ്ട് ഒക്കെ ഹാക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു മെഷീൻ പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരെ പിടിച്ച് ജയിലിലിട്ടു. ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ ഞാനിങ്ങനെ വീടുണ്ടാക്കല്ലേ, നിങ്ങളിങ്ങനെ കാണില്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ വെറും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഇതേ വർഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചെയ്തതല്ലേ? എന്നിട്ടിപ്പോ ഇരുന്ന് ഇളക്കാണ് വെല്ലുവിളിച്ചത്രേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഒരു യന്ത്രം തൊടാൻ കൊടുക്കൂല ആർക്കും. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി മറ്റുള്ള ഈ ആൾക്കാരൊക്കെ കൂടിയിട്ട്, കോൺഗ്രസ് പാർട്ടിയുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് പോയി. അവിടെ പോയപ്പോൾ കയറ്റി വിട്ടുന്നില്ല. പറയുമ്പോൾ ഈ രാഹുൽ ഗാന്ധി ഇത്രയും വലിയൊരു ആളാണ്, എന്നിട്ട് പോലും കയറ്റി വിട്ടുന്നില്ല. ഇപ്പൊ അവിടെ ആളില്ല, പോയിക്കോളാൻ പറഞ്ഞിട്ട് എല്ലാവരും തിരിച്ചയച്ച്. അങ്ങനത്തെ ആൾക്കാർ വെല്ലുവിളിച്ചത്രേ. ഇതൊരു കെട്ടുകഥയാണ്. ഈ കെട്ടുകഥ ബി ജെ പിക്കാർ പറയുന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്കാരാണ് പറയുന്നത്. കാരണം വിശ്വസിച്ചിട്ടേ, അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഇപ്പൊ എന്നോട് ഒരു കോൺഗ്രസ് പാർട്ടിക്കാരൻ ഇന്നലെ ഞാനിട്ട് തർക്കിച്ചിരുന്നു. അവർ വെല്ലുവിളിച്ചല്ലോ. എവിടെ വെല്ലുവിളിച്ചു? വെല്ലുവിളി സ്വീകരിക്കാൻ നൂറുകണക്കിന് എഞ്ചിനീയർമാരും ടെക്നീഷ്യന്മാരും തയ്യാറാണ്. അത് പേടിച്ചിട്ടാണ് ആർക്കും ആ ഒരു യന്ത്രം തൊടാൻ പോലും കൊടുക്കാത്തത്. ഒന്നും വേണ്ട, ഇപ്പൊ മഹാരാഷ്ട്രയിലത്തെ ആ സ്ലിപ്പ് എണ്ണാൻ പറഞ്ഞു അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിക്കാർ. സ്ലിപ്പ് ഉണ്ടാവില്ല, അങ്ങനെ മുറിഞ്ഞു വീഴുന്ന സ്ലിപ്പ്, ആ സ്ലിപ്പ് മുഴുവൻ എടുത്ത് എണ്ണാൻ പറഞ്ഞു എല്ലാ മെഷീൻ്റെയും. എണ്ണുന്നില്ല. ഇത് മാത്രമല്ല, ഈ യന്ത്രത്തിന്റെ ഡാറ്റ പരിശോധിക്കാൻ വേണ്ടി ചോദിച്ചു അവിടുത്തെ ഉന്നത നേതാക്കന്മാർ മഹാരാഷ്ട്രയിലത്തെ. അപ്പൊ ഈ രാജീവ് കുമാറിന്റെ മറുപടി എന്താ അറിയോ? അതൊക്കെ ഡിലീറ്റ് ആയി പോയിന്നാണ് പച്ചക്ക് പറയാണ്. ഇങ്ങനത്തെ തരികളെ കളിച്ചിട്ട് ഈ ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിരിക്കുക. ഇനി ഈ ഒരു പണിക്കർ ഇപ്പൊ പറഞ്ഞല്ലോ, അത് പറ്റില്ല ഇത് പറ്റില്ല, ഏറ്റവും നല്ല ഒരു മെഷീനാണ്, ട്രാൻസ്പെറൻസിയാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞല്ലോ. അതിനുശേഷം ഇതേ ആള് പറയാണ് ഈ ഒരു യന്ത്രം തട്ടിപ്പ് നടത്താൻ പറ്റും. അറിയാതെ പറഞ്ഞതാണ് കേട്ടോ, കേട്ടു നോക്കി.
ആ അല്ല, അതാണ് പറഞ്ഞത്. കൈ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത് പ്രോഗ്രാം ചെയ്യുന്നതല്ലേ, അങ്ങനെയാണെങ്കിൽ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ചെയ്തിട്ട് വരാമല്ലോ.
കണ്ടില്ലേ, നെല്ലും പതിരും വേറായി. എന്താ പറഞ്ഞതിപ്പോ? അതായത് ഈ വോട്ടിംഗ് മെഷീൻ ആരുടെയും കയ്യിൽ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ചിന്തിച്ചു നോക്കണം. ഇപ്പൊ നേരത്തെ എന്ത് പറയുന്നത്? വെല്ലുവിളി ആരും സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയുന്നത്? ഈ വോട്ടിംഗ് മെഷീൻ ആരുടെയും കയ്യിലെടുത്ത് കൊടുക്കാൻ പറ്റില്ല. വോട്ടിംഗ് മെഷീൻ കയ്യിലേക്ക് എടുത്ത് കൊടുത്താൽ എന്ത് സംഭവിക്കും? അത് മൂപ്പര് പറഞ്ഞു. അതിൽ കൊണ്ടുപോയിട്ട് പ്രോഗ്രാം ചെയ്യും. ശ്രദ്ധിക്കണം കേട്ടോ, അത് വളരെയധികം ശ്രദ്ധിക്കണം. പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക പാർട്ടിയെ മനഃപൂർവ്വം ജയിപ്പിക്കാൻ പറ്റും എന്ന് ഈ ഒരു വ്യക്തി സമ്മതിക്കുകയാണ്. പ്രോഗ്രാം ചെയ്യാൻ മാത്രം പ്രതിപക്ഷ പാർട്ടിക്കാരോട് സമ്മതിക്കില്ല. അപ്പോ ആരുടെ കയ്യിലാണ് ഈ ഒരു വോട്ടിംഗ് മെഷീൻ ഇരിക്കുന്നത്? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്താണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്നത് ആരാണ്? ഫുള്ള് ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരുമാണ്. അവരെ അവിടെ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? ഈ മോദി അമിത്ഷയാണ്. അപ്പൊ അവരുടെ കയ്യിലാണല്ലോ ഈ മെഷീൻ ഇരിക്കുന്നത്. അവർ പ്രോഗ്രാം ചെയ്യൂലേ? അവർ ബി ജെ പിക്കാരെ ജയിപ്പിക്കുന്ന പ്രോഗ്രാം അതിൽ കയറ്റൂലേ? അത് ചെയ്തിട്ടുണ്ട്. അതാണ് എല്ലാവരും പറയുന്നത്, അതാണ് ഞാനൊക്കെ പറയുന്നത്. അല്ലാതെ ഇത് ഹെലികോപ്റ്ററിൽ വന്നിട്ട് അങ്ങനെ കൈയിട്ട് വലിക്കുന്നല്ല പറഞ്ഞത്.
അപ്പൊ ഈ പ്രോഗ്രാം അത് അവസാനം സമ്മതിച്ചു. പ്രോഗ്രാമിൽ എന്ത് വേണമെങ്കിലും എഴുതി നിറക്കാം. അതാണ് ഈ മഹാരാഷ്ട്രയിൽ നിന്നും ഹരിയാനയിൽ നിന്നൊക്കെ വന്ന പ്രശ്നങ്ങൾ എന്താ അറിയോ? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബാറ്ററി ചാർജുള്ള മെഷീനൊക്കെ തന്നെ ബി ജെ പിക്കാർക്കാണ് മുഴുവൻ വോട്ടും കൊടുക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് ആ പ്രോഗ്രാമിൽ എഴുതി വെച്ചിരിക്കുകയാണ് നൂറ്റമ്പത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ശതമാനമോ ബാറ്ററി ചാർജ് ആയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം എണ്ണുന്ന വോട്ടൊക്കെ ബി ജെ പിക്ക് കൊടുക്കണം എന്നുള്ള അവിടെ ഈ പ്രോഗ്രാമിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. അതാണ് ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കഴിഞ്ഞാൽ പിന്നെ എല്ലാ വോട്ടും ബി ജെ പിക്ക് പോകുന്നത്. അതാണല്ലോ ഇപ്പോൾ അവർ പരാതി പറയുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാറ്ററിയുള്ള മെഷീൻ എങ്ങനെയാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് പറയുന്നുണ്ടല്ലോ, എല്ലാവരും പറയുന്നുണ്ടല്ലോ. അപ്പൊ പ്രോഗ്രാം കൊണ്ട് എന്തും ചെയ്യാം. ഇപ്പൊ ബാറ്ററി മാത്രമല്ല, ടൈം വെച്ചിട്ടും ചെയ്യാം. എണ്ണുന്ന ദിവസം എണ്ണുന്ന ദിവസം ഇന്ന വർഷം ഇന്ന മാസം ഇന്ന തീയതിയിൽ ഇന്ന സമയത്ത് ഇന്ന സമയം കഴിഞ്ഞാൽ പിന്നെ വോട്ടൊക്കെ എഴുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്ക് കൊടുക്കണം എന്നുള്ള ഒരു പ്രോഗ്രാം ആണെങ്കിൽ പിന്നെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് എഴുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്കാർക്ക് ഈ പ്രോഗ്രാം തന്നെ മറിച്ചു കൊടുക്കും. അവിടെ ഒരാൾ പോയിട്ട് കൈയിട്ട് വാരേണ്ട ആവശ്യം തന്നെ ഇല്ല. അതാണ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ ഒരു വ്യക്തി സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, വോട്ടിംഗ് മെഷീനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പൊ ചെയ്യാൻ പറ്റുമെന്ന് ഈ ഒരു വ്യക്തി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് സത്യവും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.